ലോകം ഉറ്റുനോക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് ആദ്യ മദർഷിപ്പ് എത്തുന്നത് വർഷങ്ങൾ നീണ്ട എതിർപ്പുകളുടെയും സമര പരമ്പരകളുടെയും കടലിരമ്പം കീറിമുറിച്ചാണ്. തുറമുഖത്തിനായി ഒപ്പുവെച്ച ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിന് തൊട്ടുമുൻപ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും മത്സ്യത്തൊഴിലാളികൾ അദാനി പോർട്ടിനെതിരെ കലാപക്കൊടിയുയർത്തി. മത്സ്യത്തൊഴിലാളികൾക്ക് പിന്നിൽ ലത്തീൻ സഭ കോട്ട തീർത്തുറച്ചു നിന്നതും തുറമുഖത്തിനായി CPIM-ഉം BJPയും ഒരേ സമരപ്പന്തലിൽ അണിനിരന്നതും കേരളം കണ്ടു.
2015 ഓഗസ്റ്റ് 17 മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും അദാനി ഗ്രൂപ്പും തുറമുഖത്തിനായി ഒപ്പുവെച്ചു. തുറമുഖ നിർമ്മാണം കടലിന്റെ സ്വാഭാവിക പരിതസ്ഥിതിയെ തകർക്കുമെന്നും ഉപജീവനം ഇല്ലാതാക്കുമെന്നും ആരോപിച്ച് തദ്ദേശീയരായ ഒരു വിഭാഗം മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധ സ്വരമുയർത്തി. ലത്തീൻ സഭ മത്സ്യത്തൊഴിലാളികൾക്ക് പിന്നിൽ അണിചേർന്നു. അഭ്യുദയകാംക്ഷികളുടെ നീണ്ടകാലത്തെ ശ്രമത്തിനൊടുവിൽ പ്രതിഷേധങ്ങൾക്ക് താൽക്കാലിക വിരാമം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുറമുഖ നിർമ്മാണത്തിനു ശരവേഗം. കോവിഡ് വ്യാപനത്തിനു പിന്നാലെ 2022 ജൂലൈ 20-ന് നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിൽ തുറമുഖത്തിനെതിരെ പ്രദേശവാസികൾ വീണ്ടും സമരക്കൊടിയുയർത്തി. തിരുവനന്തപുരത്തിന്റെ തീരമേഖലയിൽ കടൽക്ഷോഭം രൂക്ഷമായിരുന്ന സമയം. നിർദ്ദിഷ്ട തുറമുഖത്തിന്റെ വടക്കുഭാഗം കടലെടുക്കുന്നുവെന്ന് മത്സ്യത്തൊഴിലാളികളും സഭാ നേതാക്കളും തെളിവു നിരത്തി സമർത്ഥിച്ചു. കാരണമൊന്നു മാത്രം, തുറമുഖ നിർമ്മാണം. ഇതിനിയും തുടർന്നാൽ ഉപജീവനം നശിക്കുമെന്ന് വാദിച്ചു. സമരമാദ്യം സെക്രട്ടേറിയറ്റിനു മുന്നിലും പിന്നീട് നിർമ്മാണ മേഖലയിലേക്കുമെത്തി. നിർമ്മാണം നിർത്തി വീണ്ടും പരിസ്ഥിതി ആഘാത പഠനം നടത്തണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ലോറികൾ തടഞ്ഞു. നിർമ്മാണം തടസ്സപ്പെട്ടു. പോലീസ് സമരങ്ങളിൽ ഇടപെട്ടു. 2022 നവംബർ 27 രാത്രിയിൽ പ്രതിഷേധക്കാർ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ വളഞ്ഞു. സ്റ്റേഷനും പോലീസ് വാഹനങ്ങളും അടിച്ചു തകർത്തു. ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 30-ലധികം പോലീസുകാർക്ക് പരിക്കേറ്റു. തലേദിവസം കസ്റ്റഡിയിലെടുത്ത പ്രതിഷേധക്കാരെ വിട്ടയക്കണമെന്നായിരുന്നു ആവശ്യം. പോലീസും സമരക്കാർക്കെതിരെ കർശന നടപടിയെടുത്തു തിരിച്ചടിച്ചു. 2022 ഡിസംബർ 6-ന് പ്രതിഷേധക്കാരും സർക്കാരും തമ്മിൽ ചർച്ച. ഒടുവിൽ സർക്കാർ ഉറപ്പിൽ സമരം പിൻവലിച്ചു. ആദ്യം ഷെൻഹുവ 15, ഇപ്പോഴിതാ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പുകളിലൊന്നായ സാൻ ഫെർണാണ്ടോ. സമരവേലിയേറ്റങ്ങളെയും പ്രതിഷേധ കൊടുങ്കാറ്റിനെയും കീറിമുറിച്ച് മദർഷിപ്പുകൾ ഒന്നൊന്നായി വിഴിഞ്ഞം തീരത്ത് നങ്കൂരമിടുന്നു. നമ്മൾ കാണുന്ന പുതുപ്രതീക്ഷയിൽ തദ്ദേശീയരായ മത്സ്യത്തൊഴിലാളികളെ ഒന്നാം പേരുകാരായി ചേർത്തു വയ്ക്കാം. അലക്സ് റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.